Lok Sabha തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മനോരമ ന്യൂസിന്റെ പ്രീ പോൾ സർവേ ഫലങ്ങൾ പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒന്നാം ഘട്ടമാണ് പുറത്തു വന്നത്. ഇനിയുള്ളവ രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവുമായി വരും ദിവസങ്ങളിൽ പുറത്തു വിടും എന്നാണ് manorama news തന്നെ പറയുന്നത്. ഒന്നാം ഘട്ടത്തിൽ 7 മണ്ഡലങ്ങൾ. ആ 7 മണ്ഡലങ്ങളിൽ 5 എണ്ണത്തിലും UDFന് മേൽക്കൈ, 2 എണ്ണത്തിൽ കടുത്ത മത്സരം, ഒരു സീറ്റിലും LDFന് മേൽക്കൈ ഇല്ല എന്നാണ് manorama news പറയുന്നത്. അത് ഏതൊക്കെയാണ് എന്ന് നോക്കൂ. തൃശ്ശൂർ, കൊല്ലം, വയനാട്, ആറ്റിങ്ങൽ, കാസർഗോഡ്, തിരുവനന്തപുരം, കണ്ണൂർ. ഈ 7 മണ്ഡലങ്ങൾ. ഈ 7 മണ്ഡലങ്ങളിൽ 5 മണ്ഡലങ്ങളിൽ മുൻതൂക്കം UDFന്, 2 മണ്ഡലങ്ങളിൽ കനത്ത മത്സരം നടക്കുന്നു. LDFന് അവിടെ മേൽക്കൈയില്ല, തുല്യം തുല്യം എന്ന നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് നമ്മുടെ manorama news നമ്മോട് പറയുന്നു. എവിടെയാണ് കനത്ത മത്സരം നടക്കുന്നത്? അത് ഒന്ന് കണ്ണൂരിലും മറ്റൊന്ന് ആറ്റിങ്ങലിലും. കണ്ണൂർ, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ കനത്ത മത്സരം. അവിടെ നേരിയ മേൽക്കൈ ആർക്കാണ് ഉള്ളത് എന്ന് പോലും പറയുന്നില്ല. കനത്ത മത്സരം നടക്കുകയാണ്, കടുത്ത മത്സരം നടക്കുകയാണ് എന്ന് പറയുന്നു. എന്നാൽ തൃശ്ശൂരിൽ UDF, കൊല്ലത്ത് UDF, വയനാടിൽ UDF, Kasaragod UDF, Thiruvananthapuram UDF. 5 സീറ്റുകളിൽ UDFന് വിജയം പ്രവചിച്ചുകൊണ്ടുള്ള പ്രീപോൾ സർവേ റിപ്പോർട്ടാണ് മനോരമ പുറത്തുവിട്ടിരിക്കുന്നത്. തൃശ്ശൂരിൽ 36.51% കെ മുരളീധരൻ വോട്ട് നേടും. 30.59 സുരേഷ് ഗോപി. സുരേഷ് ഗോപി രണ്ടാം സ്ഥാനത്താണ്. അതാണ് തൃശ്ശൂരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. സുരേഷ് ഗോപി രണ്ടാം സ്ഥാനത്ത്, മൂന്നാം സ്ഥാനത്ത് സുനിൽകുമാർ. നേരിയ വ്യത്യാസമേ ഉള്ളൂ. സുരേഷ് ഗോപിക്ക് 30.59% വോട്ട് കിട്ടുമ്പോൾ സുനിൽകുമാറിന് 30.53% വോട്ട് ലഭിക്കും. അങ്ങനെ മൂന്നാം സ്ഥാനത്ത് സുനിൽകുമാർ LDF സ്ഥാനാർത്ഥി എത്തും. സുരേഷ് ഗോപി രണ്ടാം സ്ഥാനത്ത് എത്തും. എന്നാൽ ജയിക്കുന്നത് 36% വോട്ട് നേടി ജയിക്കുന്നത് കെ മുരളീധരൻ തന്നെയായിരിക്കും എന്നാണ് മനോരമ പറയുന്നത്. കൊല്ലത്ത് 46% വോട്ട് നേടി NK Premachandran, 37% vote മാത്രമേ മുകേഷിന് ലഭിക്കുകയുള്ളൂ. മൂന്നാം സ്ഥാനത്ത് BJPയുടെ കൃഷ്ണകുമാർ. വയനാടിൽ 62% വോട്ട് നേടി ഒന്നാം സ്ഥാനത്ത് എത്തും രാഹുൽ ഗാന്ധി. തൊട്ടടുത്ത് 24% വോട്ട് വാങ്ങി ആനി രാജയായിരിക്കും എന്നാണ് പറയുന്നത്. ആറ്റിങ്ങലിൽ 35% വോട്ടുമായി അടൂർ പ്രകാശ്. അതേസമയം വി ജോയും 35% വോട്ടുമായി ഒന്നിച്ച് ഒപ്പത്തിന് ഒപ്പം നിൽക്കുന്നു എന്നാണ് മനോരമ ന്യൂസിന്റെ പ്രവചനം. കാസർഗോഡ് 43.09% വോട്ടാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ നേടുക. 33% വോട്ട് മാത്രമേ LDF സ്ഥാനാർത്ഥിക്ക് ലഭിക്കുകയുള്ളൂ. LDF സ്ഥാനാർത്ഥിയുടെ വോട്ട് BJP സ്ഥാനാർത്ഥിക്ക് പോകും. BJP സ്ഥാനാർത്ഥി വോട്ട് വിഹിതം വർദ്ധിപ്പിക്കും. അത് 22.20% വർദ്ധിക്കും. എന്നാൽ UDF സ്ഥാനാർത്ഥി രാജ്മോഹന്റെ വോട്ടിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല. 43% വോട്ട് നേടും. അങ്ങനെ LDFും UDFും തമ്മിലുള്ള വോട്ട് വ്യത്യാസം 10% എന്നാണ് manorama news പറയുന്നത്. തിരുവനന്തപുരത്ത് കടുത്ത മത്സരം നടക്കുമ്പോൾ 40% വോട്ട് നേടി ശശി തരൂർ ഒന്നാം സ്ഥാനത്ത്, രാജീവ് ചന്ദ്രശേഖരും പന്ന്യൻ രവീന്ദ്രനും തമ്മിൽ ഇഞ്ചിന് ഇഞ്ചിന് പോരാട്ടമാണ് രണ്ടാം സ്ഥാനത്തിന് വേണ്ടി. ഇതാണ് പറയുന്നത് നമ്മുടെ manorama news. അപ്പോഴും തിരുവനന്തപുരത്ത് രണ്ടാം സ്ഥാനത്ത് രാജീവ് ചന്ദ്രശേഖരനാണ്, മൂന്നാം സ്ഥാനത്താണ് പന്ന്യൻ രവീന്ദ്രനുള്ളത്. ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ പന്ന്യൻ രവീന്ദ്രനും രാജീവ് ചന്ദ്രശേഖറും തമ്മിൽ എന്നാണ് manorama news പറയുന്നത്. ഒന്നാം ഘട്ട റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി എന്താണ് manorama news പുറത്തുവിടാൻ പോകുന്ന രണ്ടും മൂന്നും ഘട്ട റിപ്പോർട്ടുകൾ എന്ന്, പ്രീപോൾ സർവേ റിപ്പോർട്ടുകൾ എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. UDF 20-ൽ 20 സീറ്റും നേടും എന്ന് പറഞ്ഞു വെക്കാനാണ് മനോരമ ന്യൂസിന്റെ ഈ സർവേ എന്ന് ഇതോടുകൂടി എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇത് പറയുമ്പോഴാണ് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് manorama news പുറത്തിറക്കിയ സർവേ റിപ്പോർട്ട് ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. എല്ലാവരും ആ സർവേ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ചർച്ചയാക്കി മാറ്റുന്നുമുണ്ട്. അന്നത്തെ സർവേ റിപ്പോർട്ടിനകത്ത് എന്ന് വെച്ചാൽ UDFും LDFും നേർക്കുനേർ പോരാടുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ manorama news പുറത്തുവിട്ട survey report, prepoll survey report അനുസരിച്ച് manorama news തോൽക്കുമെന്ന് പറഞ്ഞ ഇടതുമുന്നണിയിലെ LDFിലെ 32 സ്ഥാനാർത്ഥികൾ, 32 പേർ, ഒന്നും രണ്ടുമല്ല, 32 പേർ ജയിച്ചു കയറി എന്നതാണ്. manorama news തോൽക്കുമെന്ന് പ്രവചിച്ച 32 പേർ ഇപ്പോൾ MLA-മാരായി നിയമസഭയിലുണ്ട്. അതിൽ പലരും ഇപ്പോൾ മന്ത്രിമാർ കൂടിയാണ്. അങ്ങനെ manorama news തോൽക്കുമെന്ന് പറഞ്ഞ ആ 32 പേർ ആരൊക്കെയാണ് എന്ന് കേൾക്കണോ? കേട്ടു നോക്കൂ, ഇവരൊക്കെയാണ്. ഒന്ന് MM മണി, രണ്ടാമത് PA Muhammad Riyas, മൂന്നാമത് കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പോകുന്ന 32 പേർ. MM മണി തോൽക്കുമെന്ന് പറഞ്ഞ MM മണി, manorama news തോൽക്കും എന്ന് പറഞ്ഞ MM മണി നേടിയ വോട്ടുകൾ എത്രയാണ്? 38,305 വോട്ടിന്റെ ഭൂരിപക്ഷം. അതാണ് MM മണി തോൽക്കും എന്നാണ് പറഞ്ഞത് മനോരമ ന്യൂസിന്റെ സർവേ. ആ MM മണിയാണ് 38,305 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചു വരുന്നത്. ഇനി PA Muhammad Riyas തോൽക്കുമെന്ന് പറഞ്ഞു manorama news, ജയിച്ചു വന്നത് ഭൂരിപക്ഷം എത്രയാണ്? 28,747. തോൽക്കുമെന്ന് പറഞ്ഞ കടകംപള്ളി സുരേന്ദ്രൻ, അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം 23,497. KM Sachin Dev, Manorama news തോൽക്കുമെന്ന് പറഞ്ഞ മറ്റൊരാളാണ് KM Sachin Dev. KM Sachin ദേവിന്റെ ഭൂരിപക്ഷം 20,372. വി ജോയ് നിയമസഭയിലേക്ക് മത്സരിക്കുന്ന ഘട്ടത്തിൽ manorama news തോൽക്കുമെന്ന് പറഞ്ഞതാണ് വി ജോയ് വർക്കല മണ്ഡലത്തിൽ. ഇപ്പോഴും പറയുന്നത് അടൂർ പ്രകാശും വി ജോയും തമ്മിൽ ഒപ്പത്തിനൊപ്പമാണ്, കടുത്ത മത്സരമാണ്, ആർ ജയിക്കുമെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ് എന്നൊക്കെ പറയുന്ന manorama news 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സർവേയിൽ വി ജോയ് തോൽക്കുമെന്ന് പറഞ്ഞു. ആ തോൽക്കുമെന്ന് പറഞ്ഞ വി ജോയ് ജയിച്ചു വന്നിരിക്കുന്നത് 17,821 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ തോൽക്കുമെന്ന് പറഞ്ഞു, ജയിച്ചത് 16,817. പി രാജീവ് ഇപ്പോൾ മന്ത്രിയാണ്, CPIM മുതിർന്ന നേതാക്കളിൽ ഒരാളാണ്. പി രാജീവ് തോൽക്കുമെന്നാണ് മനോരമ ന്യൂസിന്റെ സർവേ.
അതേ പി രാജീവ്, manorama news തോൽക്കുമെന്ന് പറഞ്ഞ പി രാജീവ് ജയിച്ചു വന്നത് 15,336 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ്. അങ്ങനെ Xavier Chittilappilly, KJ Maxy, CH Kunhambu, Ahammed Devarkovil. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അഹമ്മദ് ദേവർകോവിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നാണ് പറഞ്ഞത്. മൂന്നാം സ്ഥാനത്തേക്ക്. അവിടെ നിന്നാണ് മനോരമ ന്യൂസിൻ്റെ പ്രവചനം എത്രമാത്രം ശരിയാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. അഹമ്മദ് ദേവർകോവിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്ന് പറഞ്ഞു. ആ മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്ന് പറഞ്ഞ അഹമ്മദ് ദേവർകോവിൽ ജയിച്ചു വന്നത് 12,459 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന്. മൂന്നാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് എത്തുകയാണ് അഹമ്മദ് ദേവർകോവിൽ ചെയ്തത്. ഇതാണ് മനോരമ ന്യൂസിൻ്റെ സർവേയുടെ പൊള്ളത്തരം എന്താണ് എന്ന് വ്യക്തമാകുന്നത്. അവിടെയും തീരുന്നില്ല. പിന്നീട് PTA Rahim, OR Kelu, Kanathil Jameela തോക്കുമെന്ന് പറഞ്ഞതാണ്. Kanathil Jameela, A Raja, P Prasad, ഇപ്പോഴത്തെ മന്ത്രിയാണ് പി പ്രസാദ്, CPIയുടെ നേതാവ്, കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് തോൽക്കുമെന്ന് manorama news പറഞ്ഞു. ജയിച്ചു വന്നു. എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിന്? 6,148 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന്. KV Sumesh, professor R Bindu ഇപ്പോൾ മന്ത്രിയാണ്. മന്ത്രിയായിരിക്കുന്ന, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന പ്രൊഫസർ ആർ ബിന്ദു തോൽക്കുമെന്നാണ് manorama news പ്രവചിച്ചത്. മനോരമ ന്യൂസിന്റെ പ്രവചനം തെറ്റി എന്നതിന്റെ തെളിവ് ഇതാ. 5,949 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചു വന്നിരിക്കുന്നു professor R Bindu. Thomas K Thomas, G Stephen, Linto Joseph, EK Vijayan, MB Rajesh ഇപ്പോഴത്തെ മന്ത്രിയാണ്. അദ്ദേഹം തോൽക്കുമെന്നാണ് manorama news പറഞ്ഞത്. അങ്ങനെ manorama news തോൽക്കുമെന്ന് പറഞ്ഞ MB Rajesh ജയിച്ചു വരികയും മന്ത്രിയായിരിക്കുകയും ചെയ്യുന്നു എന്നത് മറന്നു പോകരുത്. അവിടെ നിന്ന് PV Sreenijan, PV Anwar, KT Jaleel, Vazhoor Soman, Kadannappally Ramachandran, Sujith Vijayan Pillai, V Abdurahman, അദ്ദേഹം ഇപ്പോൾ മന്ത്രിയാണ്, കായിക വകുപ്പ് മന്ത്രിയാണ് V Abdurahman, P Balachandran, KP Kunhahammed Kutty എന്നിവർ. അങ്ങനെ 32 പേർ manorama news തോൽക്കുമെന്ന് പറഞ്ഞ 32 പേർ ഇപ്പോൾ MLA-മാരായി നിയമസഭയിലുണ്ട്. ഇതാണ് മനോരമ ന്യൂസിൻ്റെ പ്രീ പോൾ സർവേയുടെ ഒരു ഫലം. അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ സർവേ ഫലം കണ്ടിട്ട് ആരും ഒന്നും ഞെട്ടുന്നില്ല. ഇത് manorama news എല്ലാ കാലത്തും കാലാകാലമായി ചെയ്തു വരുന്നതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പിൽ LDF പ്രവർത്തകരുടെ ആത്മധൈര്യം ഒന്ന് കുറക്കാൻ, ഇനി നിങ്ങൾ പ്രവർത്തിച്ചിട്ടൊന്നും കാര്യമില്ല, ഇതാ ജയിക്കാൻ പോകുന്നത് UDF തന്നെയാണ്, 2020-ലും അവർ ജയിച്ച് കയറും എന്നുള്ള പ്രവചനം വരികയും അങ്ങനെ LDF പ്രവർത്തകരെ നിരാശയിൽപ്പെടുത്തി അവരെ പ്രവർത്തനത്തിൽ നിന്ന് പുറകോട്ട് വലിപ്പിക്കുക, പ്രവർത്തനം മന്ദീഭവിപ്പിക്കുക, ഈ തന്ത്രമാണ് malayala manorama എല്ലാ കാലത്തും നടത്തുന്നത്. അതിൻ്റെ ഭാഗം തന്നെയാണ് മനോരമ ന്യൂസിൻ്റെ ഈ ഫലപ്രഖ്യാപനവും അല്ലെങ്കിൽ പ്രീ പോൾ സർവേ ഫലവും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതിന് ഏറ്റവും ഉത്തമ ഉദാഹരണമെന്ന്, ഇത് വെറും തട്ടിപ്പാണ്, ഇത് വെറും കള്ളമാണ്, ഇത് തട്ടിക്കൂട്ട് സർവേയാണ് എന്നതിൻ്റെ ഉദാഹരണമാണ് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടത്തിയ സർവേ. നേരത്തെ പറഞ്ഞതുപോലെ ആ 32 പേർ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്, MLA-മാരായി.
manorama news തോൽക്കുമെന്ന് പ്രവചിച്ച, പ്രഖ്യാപിച്ച ആ 32 പേർ. അതുകൊണ്ട് തന്നെ ഈ സർവേ റിപ്പോർട്ട് കണ്ട് ആരും തുള്ളേണ്ട. മനോരമ ന്യൂസിൻ്റെ സർവേ എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി എന്ന് ഇതിനകം തന്നെ ഈ kerala ത്തിലെ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം.